വമഖാലിഹി. അവസ്ഥകൾ, എല്ലാ അവസ്ഥകളും നമ്മൾ പാലിക്കണം, കഴിവിന്റെ പരമാവധി. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വീട്ടിൽ നിന്നൊരാൾ ഇറങ്ങാൻ, യാത്രക്ക് വേണ്ടി വീട്ടിൽ നിന്നൊരാൾ ഇറങ്ങാൻ, അയാൾ പാലിക്കേണ്ട എന്തെല്ലാം സുന്നത്തുകളുണ്ട്. പഴയ കാലത്തൊക്കെ ഗൾഫിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉസ്താദുമാരോട് വിളിച്ച് ചോദിച്ചിരുന്നു.
പഴയ കാലത്തൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉസ്താദ്മാരോട് വിളിച്ച് ചോദിച്ചിരുന്നു.
ഇപ്പൊ അതും ഇല്ലാതായിപ്പോയി, ബേജാറാണ്.
ഇല്ലാതായി പോയി, ബേജാറാണ്.
ഇപ്പൊ ഒന്നും ആവശ്യമില്ലാതായി മാറിയിരിക്കുകയാണ്, അകന്നു പോവുകയാണ്.
ഇപ്പൊ ഒന്നും ആവശ്യമില്ലാതായി മാറിയിരിക്കുകയാണ്, അകന്നു പോവുകയാണ്.
അതുകൊണ്ട് അടുക്കാണ് വേണ്ടത്.
അതുകൊണ്ട് അടുക്കാണ് വേണ്ടത്.
നമ്മൾ
നമ്മൾ
എന്തെല്ലാം സുന്നത്തുകൾ പാലിച്ചിരുന്നു.
എല്ലാം സുന്നത്തുകൾ പാലിച്ചിരുന്നു.
ഒരു യാത്രയുടെ രണ്ടറക്കാലത്തൊരു സുന്നത്ത് നിസ്കാരം മാത്രമല്ല, ചൊല്ലേണ്ട ദുആകളൊക്കെ ചൊല്ലിയിരുന്നു.
ഒരു യാത്രയുടെ രണ്ടറക്കാലത്തൊരു സുന്നത്ത് നിസ്കാരം മാത്രമല്ല, ചൊല്ലേണ്ട ദുആകളൊക്കെ ചൊല്ലിയിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഇടത്തെ കാല് മുന്തിച്ച് വെച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു.
ഇടത്തെ കാല് മുന്തിച്ച് വെച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു.
ഇറങ്ങുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിയിട്ട് പിന്നെ ചൊല്ലും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ.
ഇറങ്ങുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിയിട്ട് പിന്നെ ചൊല്ലും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
വാഹനത്തിലേക്ക് ബിസ്മി ചൊല്ലി അങ്ങ് കയറിയാൽ വാഹനത്തിൽ കയറി ഉടനെ തന്നെയുള്ള ദിക്റുകൾ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞാലോ പിന്നെ ശേഷം അതാ ഒരഞ്ച് സൂറത്ത് ഓതൽ പതിവായി സുന്നത്തുണ്ട്.
വാഹനത്തിലേക്ക് ബിസ്മി ചൊല്ലി കയറിയാൽ വാഹനത്തിൽ കയറി ഉടനെ തന്നെയുള്ള ദിക്റുകൾ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞാലോ പിന്നെ ശേഷം അതാ സൂറത്ത് ഓതൽ പതിവായി സുന്നത്തുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനപ്പുറത്തത് ഓതിയിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനപ്പുറത്തത് ഓതിയിരുന്നു.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത്, അല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
ആ വാഹനം എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഉടനെ പറയും റബ്ബി അൻസിൽനി മുൻസലം മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ.
ആ വാഹനം എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഉടനെ പറയും റബ്ബി അൻസിൽനി മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ.
യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചൊല്ലേണ്ട രൂപഭാവങ്ങള്, അപ്പോഴുള്ള ആളുകളോട് യാത്ര പറയേണ്ടത്, യാത്രയിലുടനീളം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്.
യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചൊല്ലേണ്ട രൂപഭാവങ്ങള്, അപ്പോഴുള്ള ആളുകളോട് യാത്ര പറയേണ്ടത്, യാത്രയിലുടനീളം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്.
യാത്ര എന്ന് പറയുന്നത് പ്രത്യേകം പരിഗണിക്കേണ്ട ഒരു മേഖലയാണ്.
യാത്ര എന്ന് പറയുന്നത് പ്രത്യേകം പരിഗണിക്കേണ്ട ഒരു മേഖലയാണ്, അതൊരു ഹാലാണ്, ജീവിതത്തിന്റെ ഒരവസ്ഥയാണ്.
അതൊരു ഹാലാണ്, ജീവിതത്തിന്റെ ഒരവസ്ഥയാണ്. ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ വൈവാഹിക ജീവിതത്തിൽ വേറെ, അല്ലാത്ത ജീവിതത്തിൽ വേറെ ഉള്ള അവസ്ഥകളൊക്കെ പാലിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇത്തിബാഅ് പാലിക്കണം.
ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ വൈവാഹിക ജീവിതത്തിൽ വേറെ, അല്ലാത്ത ജീവിതത്തിൽ വേറെ ഉള്ള അവസ്ഥകളൊക്കെ പാലിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇത്തിബാഅ് പാലിക്കണം.
വീട്ടിൽ ഒരുമിച്ച് കൂടി വീട്ടിലേക്ക് വരുന്ന അതിഥികൾ, ആ അതിഥികൾക്ക് അതിഥി സൽക്കാരം ഒരുക്കുന്ന ആള് അതിഥി സൽക്കാരത്തിന്റെ മര്യാദകൾ മുഴുവനും പാലിക്കണം.
വീട്ടിൽ ഒരുമിച്ച് കൂടി വീട്ടിലേക്ക് വരുന്ന അതിഥികൾ, ആ അതിഥികൾക്ക് അതിഥി സൽക്കാരം ഒരുക്കുന്ന ആള് അതിഥി സൽക്കാരത്തിന്റെ മര്യാദകൾ മുഴുവനും പാലിക്കണം.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അതിഥികളെ ആദരിക്കുന്ന രൂപത്തിൽ ഭക്ഷണം ഉണ്ടാക്കുക.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അതിഥികളെ ആദരിക്കുന്ന രൂപത്തിൽ ഭക്ഷണം ഉണ്ടാക്കുക.
എന്നിട്ട് ആ ഭക്ഷണം അതിഥികളിലേക്ക് അടുപ്പിച്ച് വെച്ചു കൊടുക്കുക.
എന്നിട്ട് ആ ഭക്ഷണം അതിഥികളിലേക്ക് അടുപ്പിച്ച് വെച്ചു കൊടുക്കുക.
എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഭക്ഷണം വെച്ചിട്ട്, പാത്രം ഒരു ഭാഗത്ത് വെച്ചിട്ട്, ഈ പാത്രം എടുത്തിട്ട് അതിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചോളൂ എന്ന് പറയുന്നത് അതിഥികളോട് ചെയ്യുന്ന അനാദരവാണ്.
എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഭക്ഷണം വെച്ചിട്ട്, പാത്രം ഒരു ഭാഗത്ത് വെച്ചിട്ട്, പാത്രം എടുത്തിട്ട് അതിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചോളൂ എന്ന് പറയുന്നത് അതിഥികളോട്
ഒരിക്കലും അതിഥികളോടത് ചെയ്യാൻ പാടില്ല.
ഒരിക്കലും അതിഥികളോട് ചെയ്യാൻ പാടില്ല.
ബഹുമാനിക്കുകയല്ലേ അതിഥികളെ വേണ്ടത്?
ബഹുമാനിക്കുകയല്ലേ അതിഥികളെ വേണ്ടത്?
ബഹുമാനത്തിന്റെ മാർഗമെന്താണ്?
ബഹുമാനത്തിന്റെ മാർഗം എന്താണ്?
ആതിഥേയൻ അവന്റെ കൈ കൊണ്ട് ഭക്ഷണം കൊണ്ടുപോയി അതിഥിയുടെ മുന്നിൽ വെച്ചു കൊടുക്കേണ്ട ശൈലിയാണ്.
ആതിഥേയൻ അവന്റെ കൈ കൊണ്ട് ഭക്ഷണം കൊണ്ടുപോയി അതിഥിയുടെ മുന്നിൽ വെച്ചു കൊടുക്കേണ്ട ശൈലിയാണ്.
അതാരിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകർത്തിയത്?
അതാരിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകർത്തിയത്?
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആതിഥ്യ മര്യാദ.
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആതിഥ്യ മര്യാദ.
വനബ്ബിഉഹും അൻ ലൈഫി ഇബ്രാഹിം.
വനബ്ബിഉഹും അൻ ഇബ്രാഹിം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് അതിഥികൾ വന്നപ്പോ എങ്ങനെയാണ് സൽക്കരിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് അതിഥികൾ വന്നപ്പോ എങ്ങനെയാണ് സൽക്കരിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ.
ആ സൽക്കരിച്ച രൂപഭാവങ്ങൾ അങ്ങനെയാണ്.
ആ സൽക്കരിച്ച രൂപഭാവങ്ങൾ അങ്ങനെയാണ്.
അത്രയും വലിയ മഹാനായിട്ട് തളികയിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചുകൊടുത്ത് സൽക്കരിക്കുകയാണ് ചെയ്തത്.
അത്രയും വലിയ മഹാനായിട്ട് തളികയിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചുകൊടുത്ത് സൽക്കരിക്കുകയാണ് ചെയ്തത്.
ഭക്ഷണം ആവശ്യമില്ലാത്ത മലക്കുകളായിട്ട് പോലും പിന്നീടല്ലേ അവര് മലക്കുകളാണ് എന്നറിഞ്ഞത്.
ഭക്ഷണം ആവശ്യമില്ലാത്ത മലക്കുകളായിട്ട് പോലും പിന്നീടല്ലേ അവര് മലക്കുകളാണ് എന്നറിഞ്ഞത്.
മനുഷ്യരൂപത്തിൽ വീട്ടിലേക്ക് വന്നപ്പോ സലാം പറഞ്ഞ് സ്വീകരിച്ച് പെട്ടെന്ന് ഭക്ഷണം ഒരുക്കിയിട്ട് അവരെ ഭക്ഷണം കൊടുത്ത് ഇങ്ങനെയാണ് ആദരിച്ചത്.
മനുഷ്യരൂപത്തിൽ വീട്ടിലേക്ക് വന്നപ്പോ സലാം പറഞ്ഞ് സ്വീകരിച്ച് പെട്ടെന്ന് ഭക്ഷണം ഒരുക്കിയിട്ട് അവരെ ഭക്ഷണം കൊടുത്ത് ഇങ്ങനെയാണ് ആദരിച്ചത്.
ആ രൂപഭാവങ്ങളാണ് സ്വീകരിക്കേണ്ടത്.
ആ രൂപഭാവങ്ങളാണ് സ്വീകരിക്കേണ്ടത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിലേക്ക് അന്യപുരുഷന്മാര്, അന്യ സ്ത്രീകളും അന്യപുരുഷന്മാരും വരുമ്പോ അവരോട് പാലിച്ചിരുന്നൊരു അകലം ഉണ്ട്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് അന്യപുരുഷന്മാര്, അന്യ സ്ത്രീകളും അന്യപുരുഷന്മാരും വരുമ്പോ അവരോട് പാലിച്ചിരുന്നൊരു അകലമുണ്ട്.
അതേ അകലം നമ്മുടെ വീട്ടിലേക്ക് കല്യാണത്തിന്റെയും സൽക്കാരത്തിന്റെയും രൂപഭാവങ്ങളിലേക്ക് വരുമ്പോ അവിടെയും അതേ അവസ്ഥകൾ പരിഗണിക്കേണ്ടതുണ്ട്.
അതേ അകലം നമ്മുടെ വീട്ടിലേക്ക് കല്യാണത്തിന്റെയും സൽക്കാരത്തിന്റെയും രൂപഭാവങ്ങളിലേക്ക് വരുമ്പോ അവിടെയും അതേ അവസ്ഥകൾ പരിഗണിക്കേണ്ടതുണ്ട്.
അവിടെ നമുക്കായിട്ട് വേറൊരു നിയമവും നിർമ്മാണവും ഉണ്ടാക്കരുത്.
അവിടെ നമുക്കായിട്ട് വേറൊരു നിയമവും നിർമ്മാണവും ഉണ്ടാക്കരുത്.
എങ്ങനെയാണോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അന്യപുരുഷന്മാര് വീട്ടിലേക്ക് വരുമ്പോ, അന്യ സ്ത്രീകൾ വീട്ടിലേക്ക് വരുമ്പോ പരിഗണിച്ചിരുന്ന പാലിച്ചിരുന്ന രൂപഭാവങ്ങൾ എങ്ങനെയാണോ അതേ രൂപഭാവങ്ങൾ സ്വീകരിക്കണം.
എങ്ങനെയാണോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അന്യപുരുഷന്മാര് വീട്ടിലേക്ക് വരുമ്പോ, അന്യ സ്ത്രീകൾ വീട്ടിലേക്ക് വരുമ്പോ പരിഗണിച്ചിരുന്ന പാലിച്ചിരുന്ന രൂപഭാവങ്ങൾ എങ്ങനെയാണോ അതേ രൂപഭാവങ്ങൾ സ്വീകരിക്കണം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
വസ്ത്രം ധരിക്കുന്ന അവസ്ഥ മറ്റൊരവസ്ഥയാണ്.
വസ്ത്രം ധരിക്കുന്ന അവസ്ഥ മറ്റൊരവസ്ഥയാണ്.
ആ വസ്ത്രം ധരിക്കുന്നതിലും ഏറ്റവും രൂപത്തിൽ ഇത്തിബാ ചെയ്യേണ്ടത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ആണ്.
ആ വസ്ത്രം ധരിക്കുന്നതിലും ഏറ്റവും രൂപത്തിൽ ഇത്തിബാ ചെയ്യേണ്ടത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ആണ്.
നിങ്ങൾ നോക്ക്, ഇന്ന് പുതിയ കാലം എന്ന് പലരും പേരിട്ട് വിളിക്കുന്ന കാലത്ത് വസ്ത്രത്തിന്റെ രീതിയിൽ വല്ലാത്ത മാറ്റമുണ്ട്.
നിങ്ങൾ നോക്ക്, ഇന്ന് പുതിയ കാലം എന്ന് പലരും പേരിട്ട് വിളിക്കുന്ന കാലത്ത് വസ്ത്രത്തിന്റെ രീതിയിൽ വല്ലാത്ത മാറ്റമുണ്ട്.
മാറ്റമുണ്ടാകരുത് സഹോദരങ്ങളെ.
മാറ്റമുണ്ടാകരുത് സഹോദരങ്ങളെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി വസ്ത്രം ധരിക്കുന്നതിന്റെ ശൈലി ആണിനും പെണ്ണിനും വേറിട്ട രൂപത്തിൽ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി വസ്ത്രം ധരിക്കുന്നതിന്റെ ശൈലി ആണിനും പെണ്ണിനും വേറിട്ട രൂപത്തിൽ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതേ പുരുഷൻ ധരിക്കുന്നതിനേക്കാളും ഒരു ചാണ് തായോട്ടല്ലേ പെണ്ണിനോട് വസ്ത്രം താഴ്ത്തിയിടാൻ പറഞ്ഞത്?
അതേ പുരുഷൻ ധരിക്കുന്നതിനേക്കാളും ഒരു ചാണ് തായോട്ടല്ലേ പെണ്ണിനോട് വസ്ത്രം താഴ്ത്തിയിടാൻ പറഞ്ഞത്?
ഞെരിയാണിയൊന്നും കാണാത്ത രൂപത്തില് വസ്ത്രം താഴ്ത്തിയിട്ട് നടക്കാനല്ലേ പറഞ്ഞത്?
ഞെരിയാണിയൊന്നും കാണാത്ത രൂപത്തില് വസ്ത്രം താഴ്ത്തിയിട്ട് നടക്കാനല്ലേ പറഞ്ഞത്?
എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ നോക്ക്, പർദ്ദ ധരിക്കുന്നവര് മറ്റു വസ്ത്രങ്ങൾ ധരിക്കുന്നവര് പൊക്കിപ്പിടിച്ച് കാല് വെളിവാക്കി നടക്കുന്ന, അല്ലെങ്കിൽ മറയുള്ളത് തന്നെ മേലോട്ട് കുറച്ച് വെളിവാക്കി നടക്കുന്ന സ്വഭാവം കാണുന്നു.
എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ നോക്ക്, പർദ്ദ ധരിക്കുന്നവര് മറ്റു വസ്ത്രങ്ങൾ ധരിക്കുന്നവര് പൊക്കിപ്പിടിച്ച് കാല് വെളിവാക്കി നടക്കുന്ന, അല്ലെങ്കിൽ മറയുള്ളത് തന്നെ മേലോട്ട് കുറച്ച് വെളിവാക്കി നടക്കുന്ന സ്വഭാവം കാണുന്നു.
അത് അപകടകരമാണ്.
അപകടകരമാണ്.
ഇത്തിബാഇന് എതിരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന് എതിരാണ്.
എതിരാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിനെതിരാണ്.
തട്ടം ധരിക്കുന്നിടത്തും മാറ് ധരിക്കുന്നിടത്തും നടക്കുന്നിടത്തുമുള്ള എല്ലാ അവസ്ഥകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറിട്ട രീതിയിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
തട്ടം ധരിക്കുന്നിടത്തും മാറ് ധരിക്കുന്നിടത്തും നടക്കുന്നിടത്തുമുള്ള എല്ലാ അവസ്ഥകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറിട്ട രീതിയിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
പുരുഷന് പുരുഷന്റേതായൊരു സംസ്കാരവും സ്ത്രീക്ക് സ്ത്രീന്റേതായൊരു സംസ്കാരവും രണ്ടും രണ്ട് രൂപഭാവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അതങ്ങനെ തന്നെയാണ് പിന്തുടരേണ്ടത്, അങ്ങനെ തന്നെയാണ് സ്വീകരിക്കേണ്ടത്.
പുരുഷന് പുരുഷന്റേതായ സംസ്കാരവും സ്ത്രീക്ക് സ്ത്രീന്റേതായ സംസ്കാരവും രണ്ടും രണ്ട് രൂപഭാവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അതങ്ങനെ തന്നെയാണ് പിന്തുടരേണ്ടത്, അങ്ങനെ തന്നെയാണ് സ്വീകരിക്കേണ്ടത്.
ഫി ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫതതത്ബഅന്ന വതാബിഅൻ ലാ തഅദിലാ.
ഫി ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫതതത്ബഅന്ന വതാബിഅൻ ലാ തഅദിലാ.
നീ അത് പരിശോധിക്കണം, പരിശോധിച്ച് പഠിക്കണം, എന്നിട്ട് നന്നായി പിൻപറ്റണം.
പരിശോധിക്കണം, പരിശോധിച്ച് പഠിക്കണം, എന്നിട്ട് നന്നായി പിൻപറ്റണം.
ജനങ്ങളുമായുള്ള സമ്പർക്കത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ച ശൈലി അതേ ശൈലിയാണ് അവിടുത്തെ പ്രവർത്തനത്തിന്റെ ശൈലിയില്ലേ, നമ്മളും സ്വീകരിക്കേണ്ടത് ആ ശൈലിയാണ്.
ജനങ്ങളുമായുള്ള സമ്പർക്കത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ച ശൈലി അതേ ശൈലിയാണ് അവിടുത്തെ പ്രവർത്തനത്തിന്റെ ശൈലിയില്ലേ, നമ്മളും സ്വീകരിക്കേണ്ടത് ആ ശൈലിയാണ്.
സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തന
സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.